എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി KINGOFWORLD. ഇന്നാണ് Kerala Blasters versus Mohun Bagan Super Giants മത്സരം. ഇന്ന് രാത്രി 8 മണിക്ക് നടക്കുന്ന മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചാണ്. ഇതിന് മുന്നോടിയായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ മുഖ്യ പരിശീലകനായ യുവാൻ ഫെറാൻഡോ ഈ മത്സരത്തിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോകൾ കണ്ടു പോകുന്നെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണുക. യുവാൻ ഫെറാൻഡോയുടെ പ്രതികരണത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ യുവാൻ ഫെറാൻഡോയുടെ പ്രതികരണം ഇങ്ങനെ: ഞങ്ങൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് മേലെ ആധിപത്യമുണ്ട്. കഴിഞ്ഞ 2 മത്സരങ്ങൾ ഞങ്ങൾക്ക് പരാജയപ്പെട്ടത് അത് ഞങ്ങൾക്ക് ചെറിയ രീതിയിലൊരു തിരിച്ചടി തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തി 3 പോയിന്റ് ഞങ്ങൾ കരസ്ഥമാക്കുമെന്നാണ് ഇപ്പോൾ യുവാൻ ഫെറാൻഡോ പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്ന് ഏത് ടീം ജയിക്കുമെന്നുള്ളതും നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊന്നും അറിയിക്കാനാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച വീഡിയോയുമായി കാണുന്നവരെ ബൈ.